Elon Musk ഇന്റെ Tesla ഇന്ത്യയിൽ ആദ്യ കാർ ഷോറൂം തുറന്നു. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഏറെക്കാലത്തെ പ്രതീക്ഷകളായിരുന്നു, അത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമാകുന്നു. പ്രതിവർഷം 4 കോടി രൂപയോ മറ്റോ ആണ് ആ കോംപ്ലക്സിന്റെ വാടക എന്നുള്ളത് മാത്രം. എന്താണ് Tesla യുടെ ഒരു പ്രതീക്ഷ ഇന്ത്യൻ വിപണിയിൽ?
ഇന്ത്യയിലെ മാർക്കറ്റിലേക്ക് വലിയ രീതിയിലുള്ള ഒരു കടന്നുവരവ് തന്നെയാണ് Tesla യെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെയും Elon Musk ഇന്ത്യയിൽ വ്യാപാരം ആരംഭിക്കാനും അതുപോലെ തന്നെ Tesla യുടെ തന്നെ ഇപ്പോൾ ആദ്യമായി ആരംഭിച്ചിരിക്കുന്നത് മോഡൽ വൈ ഇലക്ട്രിക് കാറുകളാണ്. കൂടുതൽ കാറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും ഇന്ത്യയിൽ തന്നെ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഈ EV രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് Tesla എന്തായാലും നിലവിൽ പ്രതീക്ഷിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ട ആദ്യം ഇപ്പോൾ ഒരു ഷോറൂം തുടങ്ങിയിരിക്കുന്നു. ഉടൻ തന്നെ ഒരു റീറ്റെയിൽ ഷോറൂം കൂടി Tesla യുടെ ആരംഭിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ 4 ചാർജിംഗ് സ്റ്റേഷനുകൾ Tesla നേരിട്ട് നടത്തുന്നുണ്ട്. അതുകൂടിയാണ് ഇപ്പോൾ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു ഈ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം നടത്തിയത്. അദ്ദേഹവും Tesla ഇന്ത്യക്ക് വരുന്ന സമയത്ത്, അത് ആദ്യം മുംബൈയിലേക്ക് തന്നെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ സന്തോഷം കൂടി പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ Tesla യുടെ ഭാഗമായിട്ടുള്ള നിക്ഷേപം അത് വർദ്ധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നിലവിൽ ദേവേന്ദ്ര ഫട്നാവിസും അതുപോലെ തന്നെ ഇന്ത്യൻ സർക്കാരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ മുംബൈക്ക് പുറമേ തന്നെ ഡൽഹിയിലും ഗുരുഗ്രാമിലും ഈ Tesla യുടെ മോഡൽ വൈ എന്ന് പറയുന്ന കാറുകൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ആദ്യഘട്ടത്തിൽ ചെയ്തു നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.
ഡൽഹിയിലേക്കും ഉടൻ തന്നെ.
ആദ്യം മുംബൈ, അത് കഴിഞ്ഞ് ന്യൂഡൽഹി അടക്കമുള്ള മറ്റ് നഗരങ്ങൾ കൂടി ലക്ഷ്യമിടുന്നുണ്ട് Elon Musk.